ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കായുടെ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമയാണ് gautam vasudevan menon സംവിധാനം ചെയ്യുന്ന സിനിമ. സിനിമയെക്കുറിച്ചിട്ടുള്ള അപ്ഡേഷൻ ഒന്നും പുറത്തു വന്നിട്ടില്ല. സിനിമയിൽ ഒരു വലിയ താരനിര എത്തുന്ന ഒരു സിനിമയാണ്. മമ്മൂക്കായെ കൂടാതെ പ്രധാന വേഷത്തിൽ എത്തുന്നത് gokul sureshാണ്. gokul suresh മമ്മൂക്കായിട്ട് എത്തുന്ന രണ്ടാമത്തെ സിനിമയാണെന്ന് തോന്നുന്നു. ആദ്യം ആ, gokul suresh എത്തിയ സിനിമ മാസ്റ്റർ പീസ് സിനിമയാണ് തോന്നുന്നത്. പക്ഷെ അതിനകത്തൊരു കോമ്പിനേഷൻ സീൻ ഇല്ല എന്നാണ് തോന്നുന്നത്. എന്നാൽ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു റോള് gokul suresh കൈകാര്യം ചെയ്യുന്നുണ്ട്. gautam vasudevan menon മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഈ ഒരു സിനിമ മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സിനിമ ആയിരിക്കില്ല, മറിച്ച് സിനിമ മറ്റ് ലാംഗ്വേജിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വരാനായിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രമായിട്ടാണ് ആ, സിനിമ പുരോഗമിക്കുന്നത്. എന്തായാലും സിനിമയിൽ മമ്മൂക്ക ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ, ഇതിനെ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. മമ്മൂക്ക ഇന്നേ വരെ ചെയ്യാത്ത തരത്തിലുള്ള ഒരു ക്യാരക്ടറാണ് ഈ ഒരു സിനിമയിൽ ചെയ്യുന്നത്. അതായത് ഒരു ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് മമ്മൂക്ക ഇതിനകത്ത് എത്തുന്നതെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആ, ഗോകുൽ സുരേഷിനോട് ചില ആ, മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ ചില യൂട്യൂബർമാർ ഈ സിനിമയെക്കുറിച്ച് ചോദിക്കുമ്പോഴും മമ്മൂക്കായെ കുറിച്ചിട്ടും ഈ സിനിമയെ കുറിച്ചിട്ടും gokul suresh ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ gokul suresh എന്താണ് ഈ സിനിമയെ കുറിച്ച് അല്ലെങ്കിൽ മമ്മൂക്കായെ കുറിച്ചിട്ട് പറയുന്നതെന്ന് ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
എക്സൈറ്റഡ് ആണ് പടത്തില്.
ആ, ഭയങ്കര എക്സൈറ്റഡ്.
ആ, എങ്ങനെ എത്തരത്തിലുള്ള ഒരു പടമാണ് ഇപ്പൊ ജീവൻ ലാസ്റ്റ് വന്നേക്കണത്? മറ്റേ വെന്ത് തണിந்த കാടാണ് തിയേറ്ററിൽ വന്നത്. അപ്പൊ അത് ഭയങ്കര ക്ലാസിക് ആയിട്ടുള്ള ഒരു പടമാണ്. അതിന് ടു വരാനുണ്ട്. പിന്നെ ധ്രുവനക്ഷത്രം ഇറങ്ങിയിട്ടില്ല. അതിനെ കുറിച്ചൊക്കെ ചോദിച്ചായിരുന്നു പുള്ളിയുടെ പുള്ളിയോട്.
ഇല്ല, അങ്ങനെ ആ, എനിക്ക് ചുമ്മാ ലൂസ് ടോക്ക് ചെയ്യാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല അദ്ദേഹത്തിൻ്റെ അടുത്ത്.
ആ
ആ, പെട്ടെന്നാണ് ഞാൻ ഈ ഫിലിമിലോട്ട് ലൂപ്പ് തന്നെ ആയത്.
ആ
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു mammootty സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിൽ.
ഉം.
അതെ,
ഈ വർഷം തന്നെ ഉണ്ടാവുമോ പടം?
റിലീസാ?
ആ ആ
അത് അറിയില്ല. അത് അതിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാർ അവരെല്ലാവരും ആണല്ലോ. അപ്പോൾ ഞാനതിൻ്റെ ജസ്റ്റ് ഒരു ചെറിയ ഭാഗമാണ്.
മെയിനായിട്ട് മലയാളം പടം തന്നെയാണോ അതോ തമിഴ് എങ്ങനെയാണ് പടം?
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഊഹിക്കാം അല്ലേ?
ആ, അല്ല, ഡയറക്ടർ
രണ്ടും ആവാം, ചിലപ്പം രണ്ടിൽ നിൽക്കില്ല, ചിലപ്പോൾ മൂന്ന് നാല് ലാംഗ്വേജസ് ആവാം, ആയിരിക്കാം.
പാൻ ഇന്ത്യൻ ആയിരിക്കുമോ? ആ
പ്രതീക്ഷിക്കുന്നു.
ഏ?
അച്ഛൻ്റെ ടിപ്സ് വല്ലതും ഉണ്ടോ പടത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ?
ഇല്ല, ഞാൻ സിനിമ തുടങ്ങിയപ്പോഴേ ഒന്നുമില്ല, പിന്നെ ഇപ്പം ഇനി എന്താ ചെയ്യാൻ?
ഉം. മമ്മൂക്കി എന്ത് പറഞ്ഞു?
ആ, mammootty സാറ് ഭയങ്കര ആ, ബാക്കി എല്ലാവരുടെയും എനിക്ക് തോന്നുന്നു പബ്ലിക്കിൻ്റെ ഒരു ആ, ഒരു കാഴ്ചപ്പാടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉള്ള പോലത്തെ ആളെയല്ല, വളരെ ഫ്രീ ആയിട്ടും ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലും വളരെ കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു ലെജൻഡറി മനുഷ്യനാണ്.
ഉം.
എനിക്കങ്ങനെ എനിക്ക് മനസ്സിലായി. ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായി ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ.
ഉം.
ആ, അതിൽ നിന്ന് എനിക്കങ്ങനെ മനസ്സിലായത്. Thank you.
Thank you കേട്ടോ.
ആ വണ്ടിയിൽ.
സിനിമയിലും gokul suresh ഒരു പ്രധാനപ്പെട്ട ഒരു വേഷത്തിലാണ് എത്തുന്നത്. അപ്പൊ എന്തായാലും ഈ സിനിമയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ സിനിമയിലെ മമ്മൂക്കായെ കുറിച്ചിട്ടാണ് gokul suresh പറഞ്ഞത്. അപ്പൊ മമ്മൂക്കായെ കുറിച്ചിട്ട് ഇപ്പൊ പ്രത്യേകിച്ച് ആരും പറയണത് കാരണം ഒരുപാട് യുവ നടന്മാർ അല്ലെങ്കിൽ യുവ പ്രതിഭകൾ മമ്മൂക്കായെ കുറിച്ചിട്ട് പറയുന്നതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് മമ്മൂക്കായെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും കേൾക്കണമെന്നില്ല. എന്തായാലും ഈ ഒരു സിനിമ അത് വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ സിനിമ വരുന്നത്. കാരണം ഗൗതം വാസുദേവൻ മേനോന്റെ സിനിമകളെ കുറിച്ചിട്ട് നമുക്ക് പറയാമല്ലോ. കാരണം അദ്ദേഹത്തിന്റെ ഏത് സിനിമകളാണേലും അത് അത്രത്തോളം മികച്ചു നിൽക്കുന്ന സിനിമകൾ തന്നെ, അത്തരത്തിലൊരു സിനിമ തന്നെ ആയിരിക്കും ഇപ്പോ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മമ്മൂക്കാടെ ഈ ഒരു സിനിമ. ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് തന്നെ ഈ സിനിമ എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം mammootty കമ്പനി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ബ്രാൻഡഡ് അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടി കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹം എടുത്തിട്ടുള്ള അഞ്ച് സിനിമകളും ഒന്നിനൊന്നിന് വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ, പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച സിനിമകൾ തന്നെയാണ്. അവസാനമായിട്ട് എത്തിയ ടർബോ ആണെങ്കിൽ പോലും പ്രേക്ഷകരെ തിയേറ്ററിൽ അമ്പരപ്പിച്ച ഒരു സിനിമ തന്നെയായിരുന്നു. എന്തായാലും അത്തരത്തിൽ മമ്മൂക്ക ഇപ്പം ഈ എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ പ്രായത്തെ മറന്ന്, അദ്ദേഹത്തിന്റെ പ്രായം എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ പ്രായം പ്രായം പോലും മറന്നിട്ട് യുവാക്കൾക്ക് വേണ്ടി ഇത്രയധികം എഫേർട്ട് എടുക്കുന്ന ഒരു നടൻ ഇന്ത്യൻ സിനിമയിൽ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു സിനിമാ വിശേഷമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം സിനിമാ കാഴ്ച.